N I O S S S L C subject science and technology, subject code ഇരുന്നൂറ്റി പന്ത്രണ്ട്. ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ബൈഫോർഗേഷൻ ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. ടോട്ടൽ മുപ്പത്തിരണ്ട് ചാപ്റ്റേഴ്സാണ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ വരുന്നത്. അതിൽ വെറും പത്തൊൻപത് ചാപ്റ്റേഴ്സ് മാത്രമാണ് ഓരോ വിദ്യാർത്ഥികളും പഠിക്കേണ്ടതായിട്ടുള്ളൂ. പത്തൊൻപത് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ ഓരോ വിദ്യാർത്ഥികൾക്കും പാസ്സാകാൻ സാധിക്കും. നല്ല രീതിയിൽ പഠിക്കുക. ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തെ മൊഡ്യൂള് മെഷർമെൻറ്റ് ഇൻ സയൻസ്. ആ ഒരു മൊഡ്യൂളിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് വരുന്ന chapter chapter one measurement in science and technology. അതേപോലെ തന്നെ രണ്ടാമത്തെ module matter in our surroundings. രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ അഞ്ച് അറ്റോമിക് സ്ട്രക്ചർ, ചാപ്റ്റർ ആറ് periodic classification of elements, chapter ഏഴ് കെമിക്കൽ ബോണ്ടിങ്, ചാപ്റ്റർ എട്ട് ആസിഡ്സ് ബേസസ് ആൻഡ് സാൾട്ട്. മൂന്നാമത്തെ മൊഡ്യൂള് മൂവിങ് തിങ്സ്, അതിൽ വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ പത്ത് ഫോഴ്സ് ആൻഡ് മോഷൻ, ചാപ്റ്റർ പതിനൊന്ന് ഗ്രാവിറ്റേഷൻ, അതേപോലെ തന്നെ മൊഡ്യൂള് നാല് എനർജി. ആ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷൻ വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ പതിമൂന്ന് വർക്ക് ആൻഡ് എനർജി, ചാപ്റ്റർ പതിനഞ്ച് ലൈറ്റ് എനർജി, ചാപ്റ്റർ പതിനാറ് ഇലക്ട്രിക്കൽ എനർജി, ചാപ്റ്റർ പതിനേഴ് magnetic effect of electric current. ഇത്രയും ചാപ്റ്റേഴ്സാണ് ആ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ്. അതേപോലെ തന്നെ മൊഡ്യൂൾ അഞ്ച് the living world. ഈ അഞ്ചാമത്തെ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ ഇരുപത്തിരണ്ട് ലൈഫ് പ്രോസസ്സ്, അതിൽ ന്യൂട്രീഷൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ റെസ്പിറേഷൻ വരുന്നുണ്ട്, എക്സ്ക്രിഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ചാപ്റ്റർ ഇരുപത്തി മൂന്ന് ലൈഫ് പ്രോസസ്സ് ടൂല് കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ, അതുപോലെ തന്നെ ചാപ്റ്റർ ഇരുപത്തിനാല് ലൈഫ് പ്രോസസ്സ് ത്രീ, അതിൽ റീപ്രൊഡക്ഷൻ, അതേപോലെ തന്നെ ഇരുപത്തി അഞ്ചാമത്തെ ചാപ്റ്റർ ഹെറിഡിറ്റി. ഇപ്പം ഇത്രയും ചാപ്റ്റേഴ്സാണ് അഞ്ചാമത്തെ മൊഡ്യൂളിൽ നിന്നും വരുന്ന ചാപ്റ്റേഴ്സ്. അതേപോലെ തന്നെ ആറാമത്തെ module natural resources. Natural resources മൊഡ്യൂളിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ ഇരുപത്തിയേഴ് metals and non metals, chapter ഇരുപത്തിയെട്ട് കാർബൺ ആൻഡ് it's compounds. ഇത്രയും ചാപ്റ്റേഴ്സാണ് ആ മൊഡ്യൂളിൽ നിന്ന് വരുന്ന ചാപ്റ്റേഴ്സ്. അതേപോലെ തന്നെ മൊഡ്യൂൾ ഏഴ് ഹ്യൂമൻ എൻവയോൺമെൻറ്റ് നമുക്ക് നോക്കാം. ആ ഒരു മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് വരുന്നത് നോക്കാം. ചാപ്റ്റർ ഇരുപത്തി ഒൻപത് നാച്ചുറൽ എൻവയോൺമെൻറ്റ്, ചാപ്റ്റർ മുപ്പത് ഹ്യൂമൻ ഇമ്പാക്റ്റ് ഓൺ എൻവയോൺമെൻറ്റ്. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. വെറും പത്തൊമ്പത് ചാപ്റ്റർ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ പബ്ലിക് എക്സാമിനേഷൻ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നല്ല രീതിയിൽ പഠിക്കുക. ഈ സബ്ജക്റ്റിൻ്റെ ട്യൂഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ Edu-well Education Centre-നെ കോൺടാക്റ്റ് ചെയ്യുക. ഏതൊരു സർവീസും Edu-well Education Centre-ലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.
Edu-well Education Centre.